അല്ല, ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എങ്ങനെയുണ്ട്?
കംപ്ലീറ്റ് ചെയ്തിട്ട് പോയി, കംപ്ലീറ്റ് ചെയ്തിട്ട് പോയി.
ആ
ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എങ്ങനെയുണ്ട്?
ആ, ആ, ഞാൻ പറഞ്ഞ ലാലേട്ടനാണ് നന്നായി ഗെയിം കളിക്കുന്ന ഒരാള്.
കാരണം ലാലേട്ടനാണ് ഗെയിം കളിച്ചോണ്ടിരിക്കുന്നത്. അതെ. ആ.
പിന്നെ എന്താ പറയാ, എല്ലാവരും കളിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അവർക്ക് ഒരു സ്പേസ് കൊടുക്കുക, എല്ലാവരും കളിക്കട്ടെ. See, ഇന്ന് കാണുന്ന കണക്കായിരിക്കത്തില്ല നാളെ. ഇന്നിപ്പോ ഒരാൾക്ക് ഹേറ്റഡ് ഉണ്ടെങ്കിൽ നാളെ അത് മാറാനുള്ള ചാൻസും ഉണ്ട്. സോ ഒരു ഒരു ഇൻസിഡന്റ് വെച്ചിട്ട് ഒരു വ്യക്തിനെയും അതിൽ ജഡ്ജ് ചെയ്യാൻ പാടില്ല. എല്ലാം മാറും, മനസ്സിലായില്ലേ? സോ അതിനനുസരിച്ച് നമ്മൾ പുറമേ ഉള്ള ആൾക്കാരും അത് കണ്ട് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഇമോഷണലി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഒരു ഷോയിലേക്ക് അറ്റാ ഇത് അറ്റാച്ച്ഡ് ആവാൻ പാടില്ല.
ഉം.
കാരണം അങ്ങനെ അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ അത് വെറുതെ ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. സോ എല്ലാവരും നല്ല രീതിയിൽ കളിക്കട്ടെ. All the very best. വേറെ എന്തെങ്കിലും?
ഇല്ലില്ല.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ മസ്താനിയുടെ ഒരു വിഷയത്തിൽ ഇതുപോലെ തന്നെ ദേവലക്ഷ്മി നടത്തിയ ഒരു പരാമർശം ഭയങ്കരമായിട്ട് വിവാദമായിട്ടുണ്ടായിരുന്നു.
ആ, അങ്ങനെ ഉണ്ടായല്ലേ?
ആ.
Okay okay. എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ ഡയറക്റ്റ് ആയിട്ട് കണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിലൊരു അഭിപ്രായം പറയും. പക്ഷെ പുള്ളിക്കാരി അത് കണ്ട കാര്യം അല്ലായിരുന്നു എന്ന് തോന്നി, അതൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളായിരുന്നു എന്ന് തോന്നി. ആ, കാരണം നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കണ്ട കാര്യങ്ങൾ ഒരാൾ പറഞ്ഞ്, കാരണം വേ- വെറുതെ വേണമെങ്കിൽ ഫേക്ക് ആയിട്ട് ഒരാൾക്ക് പറയാലോ ഒരു അലിഗേഷൻ. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണെന്ന് തോന്നി, അത്രേ ഉള്ളൂ.
അല്ല, ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം ഗെയിം അറിഞ്ഞ് മൈൻഡ് ഗെയിം അടക്കം അറിഞ്ഞ് കളി.
അല്ല, എല്ലാ കൈൻഡ് ഓഫ് ഗെയിമും കളിക്കത്തില്ലേ? എല്ലാ കൈൻഡ് ഓഫ് ഗെയിമും കളിക്കും.
ആ, പക്ഷേ
ഇപ്പം ഇപ്പൊ അതൊരു മസ്താനിയുടെ ഒരു ഗെയിം ആയിരുന്നെങ്കിലോ, ഇപ്പം ആ, ഈ പറഞ്ഞ കണക്ക് ലക്ഷ്മി അതിൽ റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കി, ആ, ഈ പറഞ്ഞത് മസ്താനി വെറുതെ ആ, ലക്ഷ്മിനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുക. ലക്ഷ്മി ആകുമ്പോൾ പെട്ടെന്ന് കേട്ടപ്പം ഓക്കെ, ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് വിചാരിച്ച് എടുത്തു ചാടി. ആ എടുത്തു ചാട്ടം കുറച്ച് കുറച്ചാൽ നല്ലതാണ്. പക്ഷെ റിയാക്ട് ചെയ്തു പുള്ളിക്കാരി. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറഞ്ഞ അതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ജഡ്ജ് ചെയ്യാൻ പാടില്ല. തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കും. നാളെ അത് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും. ഓക്കെ
അല്ല, ഏഹ് ലക്ഷ്മി പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരായിട്ട് അടുത്ത വീട്ടിൽ ഗെയിം പോലും കളിക്കാൻ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ, അങ്ങനെയാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ അതിനകത്തൊരു ടാസ്ക് ഉണ്ടായിരുന്നു കൊടി വെച്ചിട്ടുള്ള ആ ഗെയിമിലാണെങ്കിൽ ഞാൻ ഗെയിം കളിക്കാൻ മാറി നിൽക്കുള്ളൂ.
ഓക്കെ.
അപ്പൊ അങ്ങനെയുള്ള ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുരുഷന്മാർ മൊത്തം ഇഷ്ടമല്ല.
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളല്ലേ. അതിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പൊ ഞാനൊരു ഗെയിമറായിട്ട് കളിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പറയും. ഓരോ ഇൻഡിവിജ്വലിനും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും നിലപാടുകളും ഉണ്ട്. അതിൽ ഓരോ ഇൻഡിവിജ്വൽസിനും അതിനുള്ള ഫ്രീഡം നമ്മൾ കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് തെറ്റായിട്ട് തോന്നുന്നെങ്കിൽ നമുക്കതിൽ അഭിപ്രായം പറയാം, ക്രിട്ടിസൈസും ചെയ്യാം. ഞാനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ക്രിട്ടിസൈസ് ചെയ്യാം. അതെനിക്ക് ആ പറഞ്ഞ കാര്യത്തിൽ ഒരു കാര്യം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ തിരുത്താനും റെഡിയാണ്, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ആ മസ്താനിക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു ഗെയിം കളിക്കാമല്ലോ. ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ ഒരു സ്ത്രീയുടെ അടുത്ത് പോയി പറയാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായി. പക്ഷെ എന്നിട്ട് പെട്ടെന്ന് അത് പുള്ളിക്കാരി മാറുകയും ചെയ്തു. അത് പുള്ളിക്കാരി ഗെയിം ആവാം. അവിടെ അപ്പൊ എന്ത് സംഭവിച്ചു? ഒണിയലിന്റെ സപ്പോർട്ട് കൂടുകയും ചെയ്തു. ആ, ആ, ലക്ഷ്മിക്ക് അത് എന്ത് ചെയ്തു? കുറച്ച് നെഗറ്റീവ് ആയി. അത് ചിലപ്പോൾ മസ്താനിയുടെ ഗെയിം ആയിരിക്കാം. ചിലർ ഈ ഒരു ഗെയിമിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഡ്രാഗ് ചെയ്ത് അതിലേക്ക് ഉൾപ്പെടും. മനസ്സിലായില്ല?
അല്ല, എന്താ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ.
കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം അക്ബറുമായിട്ടുള്ള ഒരു വിഷയത്തിൽ യാതൊരു ബന്ധമില്ലാത്തൊരു വിഷയത്തിലാണ് ആദിലേനെയും നൂറേനെയും
അല്ല, അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ആ ഒരു സ്റ്റേറ്റ്മെന്റ് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. അത് വേണ്ടിയിരുന്നില്ല.
അല്ല, ഇത് അത് അതിൽ ഗെയിമായിട്ട് വേറെ ആരും എടുത്ത് ചാടിപ്പിച്ചല്ലോ, ലക്ഷ്മിയായിട്ട് പറഞ്ഞ കാര്യമാണല്ലോ.
ആ.
അപ്പൊ പിന്നെ ഇത് മസ്താനി അല്ലെങ്കിൽ വേറെ ജയിപ്പിച്ചിട്ട് പറയുന്നതല്ലല്ലോ.
ഞാൻ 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 പറഞ്ഞില്ലേ, തെറ്റുകൾ ചെയ്ത തെറ്റുകളാണെന്ന് തന്നെ ഞാൻ പറയും, മനസ്സിലായില്ലേ? നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയും. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആണ് അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്ന് കരുതിയിട്ട് ചെയ്തത് തെറ്റുകളെല്ലാം ന്യായീകരിക്കാൻ ഞാൻ ഒരിക്കലും വരത്തില്ല. തെറ്റുകളാണെങ്കിൽ തെറ്റുകൾ, ഇതെല്ലാം കാരണം എല്ലാ പ്രേക്ഷകരും കാണും, പ്രേക്ഷകന്മാർ മണ്ടന്മാരല്ല. ഇതിൽ എന്താ ഇപ്പൊ ഇന്നിപ്പോ നെഗറ്റീവ് ഉണ്ടായി, നാളെ പോസിറ്റീവ് ഉണ്ടായിക്കൂടെ? ഇപ്പൊ ഒരു വ്യക്തിനെ എപ്പോഴും ഒരു ഒറ്റ കാര്യത്തിൽ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. നാളെ ആ ഒരു വ്യക്തി മാറാം, വെയിറ്റ് ചെയ്ത് നോക്കാം. പുള്ളിക്കാരി ഇനി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പുള്ളിക്കാരിയുടെ നിലപാടുകൾ, എങ്ങനെയാണ് ആക്ടിവിറ്റീസ് നമുക്ക് നോക്കി അതനുസരിച്ച് ജഡ്ജ് ചെയ്യാം.
ഇപ്പൊ റോബിനെ കൊണ്ട് ലക്ഷ്മിനെ പുറത്ത് അറിയാം, ബിഗ് ബോസിൽ കാണുന്നുണ്ട്, അല്ലാണ്ട് പുറത്ത് അറിയാം, സുഹൃത്താണെന്ന് പറഞ്ഞു.
അറിയാം.
ഇപ്പൊ ഒരു പ്രോഗ്രസീവ് ചിന്താഗതി ഇല്ലാത്ത ആളാണ് ശരിക്കും ലക്ഷ്മി.
അല്ല, അങ്ങനെയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി എന്നോട് സംസാരിക്കാൻ നല്ല രീതിയിൽ നല്ല കാഴ്ചപ്പാടോടുകൂടിയാണ് സംസാരിച്ചത്. മേ ബി ഓരോരുത്തർ എല്ലാം നമുക്ക് ഒരു ഒരു വ്യക്തിനെ നമുക്ക് എല്ലാ രീതിയിലും അറിയാൻ പറ്റത്തില്ലല്ലോ. നമുക്കറിയാൻ പറ്റുന്ന എങ്ങനെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഒരു പത്തിരുപത് ശതമാനം നമുക്ക് അറിയത്തുള്ളൂ. ഒരാളുടെ ഉള്ളിലുള്ള കാഴ്ചപ്പാടുകൾ എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. മേ ബി ചിലപ്പോൾ ഇത് നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്യുന്നേ ആകാം, നമുക്കറിയത്തില്ലല്ലോ, മനസ്സിലായില്ലേ? സോ നമുക്കിനി ഗെയിം കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ എല്ലാം നെഗറ്റീവ് ആണോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതിലിപ്പോ ഒന്ന് രണ്ട് ഇൻസിഡൻസ് ആണ് നടന്നത്. ഇത് ഞാൻ ഒരു വ്യക്തിനെ മാത്രമല്ല പറയുന്നത്, അതിലുള്ള എല്ലാ വ്യക്തികളെയും നമ്മൾ അതേപോലെ നമ്മൾ എന്ത് ചെയ്യാവും, ഒരാൾക്ക് ഒരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് അത് വെച്ച് മാത്രം അയാളെ ജഡ്ജ് ചെയ്യുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. നമ്മൾ പോസിറ്റീവ് നോക്കാം.
ഇപ്പൊ താങ്കളുടെ സീസണിലാണെങ്കിൽ ലക്ഷ്മി പ്രിയ ഒരു കുലസ്ത്രീ ഏഹ്, രീതിയിലുള്ള ഗെയിമാണ് കളിച്ചത്. അപ്പൊ അതേ ഒരു ഗെയിം പ്ലാനാണ് ലക്ഷ്മി നടത്തുന്നത് തോന്നിയിട്ടുണ്ട്.
ആ ലക്ഷ്മി ചേച്ചി അതേപോലെ ഒരു ആളാണ്, മനസ്സിലായി? പുലി സ്ത്രീയാണെന്നൊന്നും പറയരുത്, മനസ്സിലായില്ലേ? പുള്ളിക്കാരി ഒരു സ്ത്രീയാണ്, അവർക്ക് അവർ അവരുടേതായിട്ടുള്ള ചിന്താഗതി. അതേപോലെ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഈ സീസണിലുള്ള ലക്ഷ്മി പുള്ളിക്കാരിയും പുള്ളിക്കാരുടെ രീതിയിൽ എന്ത് ചെയ്യുന്നു, കളിക്കുന്നു, കാഴ്ചപ്പാടുകളുണ്ട്, കാര്യങ്ങളുണ്ട്, മനസ്സിലായി? തെറ്റാണെന്നുണ്ടെങ്കിൽ എനിക്ക് യോജിക്കാൻ പറ്റാത്തതാണെങ്കിൽ യോജിക്കാൻ പറ്റാത്തതെന്ന് പറയും, പക്ഷേ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നത് പറയും. അത് ലക്ഷ്മി മാത്രമല്ല, ഏത് കണ്ടസ്റ്റന്റ് ആണെങ്കിലും അങ്ങനെയാണ്. പിന്നെ എനിക്ക് പുറമേ കണ്ട ലക്ഷ്മി അല്ല അകത്ത്, മനസ്സിലായില്ലേ? കാരണം പുറമേ കണ്ട ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്ന, അധികം സംസാരിക്കും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ പറഞ്ഞ കണക്ക് പലരും ഈ ഫാമിലിനെയൊക്കെ ട്രാക്ക് ചെയ്യുന്ന രീതി കണ്ടു കണ്ടന്റ് ആക്കാൻ വേണ്ടി. അതൊക്കെ സത്യസന്ധമാണോ എന്നൊക്കെ ആലോചിച്ചിട്ട് അതിനൊക്കെ ഒരു മറുപടി കൊടുത്താൽ നല്ലതായിരിക്കും. അത് ഈ ഒരു കണ്ടസ്റ്റന്റ് മാത്രമല്ല, എല്ലാ കണ്ടസ്റ്റന്റിനെയും ഇതേപോലെ തന്നെയാണ്. കാരണം അവരുടെ ഇപ്പം ഫാമിലി കാര്യങ്ങളൊക്കെ അനോ ഇത് എന്താ ആരൊക്കെയോ ഫേക്കായിട്ട് ആരൊക്കെയോ മെസ്സേജ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിന് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ?
ഇപ്പോൾ അതുപോലെ തന്നെ ബിഗ് ബോസിലെ കുറെ ഗെയിമുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ട് ഫേവറിസം കാണിക്കുന്നു എന്നുള്ള തരത്തിലുള്ള വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിലവിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ അനുമോളുടെ കുറച്ച് ഗെയിംസ് കാണിക്കുന്നില്ല, അതല്ലെങ്കിൽ അക്ബറിന് കൂടുതൽ ഫേവറിസമായിട്ട് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഫേവറിസം ബിഗ് ബോസ് കാണിക്കുന്നതായിട്ട് എപ്പോഴെങ്കിലും താങ്കൾ തോന്നിയിട്ടുണ്ട്?
തോന്നിയിട്ടുണ്ട്, എൻ്റെ സീസണിലും തോന്നിയിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത് അവർ ഇഷ്ടപ്പെട്ടേ കാണിക്കത്തുള്ളൂ, അല്ലാത്തവരുടെ അടുത്ത് ഇഷ്ടപ്പെട്ട് കാണിക്കത്തില്ല, അത്രേ ഉള്ളൂ സംഭവം.
ബ്രോ, കഴിഞ്ഞ ദിവസം സിജോ മസ്താനിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ക ചന്തയാണ്.
ഞാൻ കണ്ടില്ല ബ്രോ, ഞാൻ കണ്ടില്ല കണ്ടില്ല കാണാത്തപ്പോ ഞാൻ എങ്ങനെ അഭിപ്രായം പറയാം?
മസ്താനി ഒരു ചന്ത സ്വഭാവം.
ഞാൻ അത് പറഞ്ഞതായിട്ട് കണ്ടില്ല, ഞാൻ കണ്ടില്ല എന്ന് ഞാൻ ഈ
ബ്രോ, ബ്രോക്ക് എന്താണ് തോന്നുന്നത്?
മസ്താനിയുടെ ഗെയിമിനെ
പറഞ്ഞ മസ്താനി മസ്താനി സി ഓരോരുത്തരും കളിക്കുന്ന
കുറിച്ച് എന്താണ്?
പക്ഷെ ആ ഒരു ഇൻസിഡന്റ് ആ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നില്ല. അതെന്താ സംഭവം?
എനിക്കെങ്ങനെ അറിയാം? അത് അവരുടെ അടുത്തല്ലേ ചോദിക്കണ്ട. സി ഇത് അതൊരു കാരണം ഇത്രയും വിവാദമായ ഒരു ഇൻസിഡന്റ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കണം, അത് ക്ലിയർ ചെയ്യണം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ല.
ആ, പക്ഷെ പ്രേക്ഷകർക്ക് ഈ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന്
ആ പിന്നെ അങ്ങനെ ഇല്ലെങ്കിൽ എന്തുകൊണ്ട് മസ്താൻ എന്തുകൊണ്ട് മസ്താനി അങ്ങനെ പോയി സംസാരിച്ചു, ലക്ഷ്മിയുടെ അടുത്ത് പോയി അങ്ങനെ പറഞ്ഞു? കാരണം ലക്ഷ്മിനെ ലക്ഷ്മി ഇതേപോലെ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും ചിലപ്പോൾ ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട് ഇതേപോലെ എന്ത് ചെയ്തിട്ടുള്ള പറഞ്ഞു. അതൊക്കെ അവരുടെ ഗെയിമാണ്, മനസ്സിലായില്ലേ? അപ്പൊ ലക്ഷ്മി അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ആ, കാണിക്കുന്നില്ലേ?
അല്ല, എപ്പിസോഡിൽ ബിഗ് ബോസ് അത് കാണിക്കുന്നില്ല. ഇല്ല, കാണിച്ചില്ലല്ലോ.
എന്നെ പൊന്നെ എന്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, ഇത് അവരല്ലേ കാണിക്കേണ്ടത്.
കാണിച്ചില്ലല്ലോ അങ്ങനെ.
ആ കാണിച്ചില്ലെങ്കിൽ ചോദിക്കും why big boss എന്തുകൊണ്ട് കാണിക്കുന്നില്ല?
റോബിൻ റോബിൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രാവശ്യം ബിഗ് ബോസിലെ ഒരുപാട് ഫിസിക്കൽ അസോൾട്ട് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ആ ആ ആ ആ
റോബിനുള്ള സമയത്ത് റോബിൻ ഒന്ന് തോണ്ടിന്ന് പറഞ്ഞിട്ട്
ബിഗ് ബോസിന് ബിഗ് ബോസിന് ആദ്യം നിലപാടുണ്ടായിരിക്കണം, ഒന്നിൽ അടിയുറച്ച് നിൽക്കണം, ഓരോ വ്യക്തികളനുസരിച്ച് മാറാൻ പാടില്ല, മനസ്സിലായില്ലേ? ഇതേപോലെ സി അതിനി ഏത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാലും ഏത് ചാനൽ എന്ന് പറഞ്ഞാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും, അത്രേ ഉള്ളൂ. അത് പണ്ട് നിലപാട് എന്റെ നിലപാടിൽ ഞാൻ അടിയുറച്ചിരുന്നോണ്ടാണ് എനിക്ക് കുറെ ഇഷ്യൂസ് ഉണ്ടായത്. പക്ഷെ അത് ഫേസ് ചെയ്യാൻ റെഡിയാണ്.
Yeah.
ഇതിപ്പോ പറഞ്ഞാൽ സി ബിഗ് ബോസ് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തു ഓരോരുത്തരുടെ ഓരോ രീതിയിലാണ് അവരെന്ത് ചെയ്തിരിക്കുന്നത്, ആം, ആ, ഓരോ രീതിയിലാണ് അവർ കാര്യങ്ങൾ ഫേവറേറ്റ്സ് അനുസരിച്ച് അയച്ചു തരുന്നത്.
അതെ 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 പറഞ്ഞു. ഉം.
അത് ചെയ്യാൻ പാടില്ല.
ഈ ബിഗ് ബോസ് ബിഗ് ബോസിനെതിരെ പറഞ്ഞ അവരുടെ കരിയർ നശിപ്പിക്കുന്നുള്ളത്
ആ കരിയർ നശിപ്പിക്കും, അത് ശ്രമിക്കും ഒബ്വിയസ്ലി. പിന്നെ ഒരു കോർപ്പറേറ്റ് ചാനൽ അഗൻസ്റ്റ് ആയിട്ട് നിന്നാൽ അല്ലെങ്കിൽ ഇതേപോലെ ഒരു വലിയ ചാനൽ ഒരു ഷോവിന് അഗൻസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കരിയറൊക്കെ നശിപ്പിക്കും. പിന്നെ അതൊക്കെ ഫേസ് ചെയ്ത് പുറത്ത് വരാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഇതൊന്നും ഒരു കുഴപ്പമില്ല, പുല്ലുവില കൽപ്പിക്കുക, അത്രേ ഉള്ളൂ. കാരണം ഇതൊക്കെ വേണം, നമ്മളെ എതിരാളികളെ വലുതാകുമ്പോഴല്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ
റോബിന്റെ ലൈഫിനെ പിന്നെ അഫക്ട് ചെയ്തിട്ടുണ്ട് ഈ?
ആ എന്റെ ലൈഫിൽ അഫക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഞാൻ ഓവർകം ചെയ്ത് വരുന്നുണ്ട്. ഇനിയും വരും, ഇനിയും ചിലപ്പോൾ ഇതിനെക്കാട്ടും വലിയ ആൾക്കാരൊക്കെ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്.
അതെ
ഞാൻ ഇപ്പൊ ഒരു ബ്രേക്ക് എടുത്തിരിക്കുക, വരും, തിരിച്ചു വരും.
നശിപ്പിക്കാൻ ശ്രമിക്കും. അല്ല, റോബിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു.
റോബിനെ ഈ ആ
ആ
റോബിനെ മൊത്തത്തിലൊന്ന് നശിപ്പിക്കാൻ ശ്രമിച്ചായിരുന്നു ഇതിനെതിരെ പറഞ്ഞു.
ആ എനിക്ക് അഗൻസ്റ്റ് ആയിട്ട് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്ലാൻഡ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം എനിക്കറിയാം, എല്ലാം എനിക്കറിയാം. അതെല്ലാം വരും, തിരിച്ചു വരും.
ഈ ജിസേല് ഹിന്ദി ബിഗ് ബോസ് കേട്ടിട്ടാണ് മലയാളത്തിൽ വന്നേക്കുന്നത്.
ആ
അതുപോലെ റോബിൻ ഇനിയിപ്പോ വേറെ ബിഗ് ബോസിൽ പോവോ?
അയ്യോ, എനിക്ക് ബിഗ് ബോസ് ഞാൻ ഇനി നോക്കുന്നില്ല ബ്രോ, ബിഗ് ബോസ് ഞാൻ നോക്കുന്നില്ല.
ഇല്ല.
ഓക്കെ, ശരി ബ്രോ.
Okay, thank you.
Okay, അടിപൊളി. നല്ല തമ്പ്നെയിൽ ഇടണേ, നല്ല കുട്ടികളെ ഞാൻ നോക്കും അടുത്ത പ്രാവശ്യം, എന്നിട്ടേ കണ്ടന്റ് വരും.
ആ
എല്ലാരും നല്ല തമ്പ്നെയിൽ ഇടുക, കാണും. നല്ല ഇതാണെങ്കിൽ ഞാൻ സ്റ്റോറി ഇടും കേട്ടോ, ഞാൻ ഇട്ടിട്ടുണ്ട് പലർക്കും. ഓക്കെ, thank you.
പിന്നെ ഇത് മറ്റേ മറ്റേ.